ഇപ്പൊ പുതുതലമുറ ഇത് പഠിക്കാൻ വരുന്നില്ല. പഠിച്ചവർക്കൊക്കെ ജോലി കിട്ടുന്നുണ്ട്. പല പല രക്ഷിതാക്കളും ചോദിക്കാറുണ്ടായിരുന്നു, 10-ാം ക്ലാസ് കഴിഞ്ഞ കുട്ടികൾക്ക് എന്ത് പഠിക്കാൻ പറ്റും? തുടർന്ന് പഠിക്കാൻ താല്പര്യമില്ലാത്ത, പാതി വഴിയിൽ പഠനം നിർത്തിയ ഒരുപാട് കുട്ടികൾ ഇന്ന് കേരളത്തിലുണ്ട്. അവർക്ക് താല്പര്യമുള്ള മേഖല ഏതാണെന്ന് കണ്ടെത്തി അവർക്ക് അത് റെക്കമെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ അവർക്ക് പറ്റിയ ഒരു ഇലക്ട്രോണിക്സ് ആൻഡ് ടെക്നോളജി കോഴ്സ് ഇവിടെ ഉണ്ട്. Electronics, electrical, CCTV, solar എന്നീ കാര്യങ്ങൾ ടെക്നിക്കലായി പ്രാക്ടിക്കലായി പഠിക്കുന്ന ഒരു വർഷത്തെ കോഴ്സിന് താല്പര്യമുള്ളവർ താഴത്തെ നമ്പറിൽ വിളിക്കാം. അതോടൊപ്പം ഒരു ദിവസത്തെ സൗജന്യ വർക്ക്ഷോപ്പ് നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? നിങ്ങളുടെ പാരൻസുമായിട്ട് മക്കളുമായിട്ട് താല്പര്യമുള്ളവർ എല്ലാവരും കൂട്ടിയിട്ട് ഈ പ്രോഗ്രാമിൽ നിങ്ങൾക്ക് സൗജന്യമായി പങ്കെടുക്കാം. ഒരു രൂപ ഫീസ് ഈടാക്കുന്നതല്ല. അതിൽ കണ്ട് ബോധ്യപ്പെട്ട് കോഴ്സിനെ കുറിച്ചും അതിന്റെ ട്രെയിനിങ് സിസ്റ്റത്തെ പറ്റി, അത് കഴിഞ്ഞാലുള്ള ജോലി അവസരങ്ങളെ കുറിച്ചും എല്ലാം വ്യക്തമായി പറഞ്ഞു തരും. അതുകൊണ്ട് ഒരുപാട് അവസരങ്ങളാണ് ഈ ഒരു മേഖലയിൽ. ഇനി കൂടുതൽ അറിയാൻ താഴത്തെ നമ്പറിൽ വിളിച്ചോളൂ.
Hoger Technologies and Innovations LLP. Markaz Knowledge City.